പ്രകൃതി രമണീയത നിറഞ്ഞ ചാലക്കുടിയിൽ നിന്നും 3 കിലോമീറ്റർ ദൂരം പരിയാരം ഗ്രാമത്തിലാണ് 1883 ജനുവരി ഡിസംബർ 25-ാം തീയതി നമ്മുടെ സ്ഥാപക പിതാവ് ജോൺ കിഴക്കൂടനച്ചൻ ഭൂജാതനാകുന്നത്. കിഴക്കൂടൻ കൊച്ചൗസേപ്പ് കുഞ്ഞരക്കുട്ടി ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമനായിട്ടാണ് ജോൺ ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ദൈവമാതൃഭക്തിയിലും അനുസരണയിലും പരസ്നേഹത്തിലും വളർന്നു വരുവാൻ മാതാപിതാക്കൾ അദ്ദേഹത്തെ പഠിപ്പിച്ചിരുന്നു. അമ്മയോടൊപ്പം അനുദിനം കരം പിടിച്ച് പള്ളിയിൽ പോവുക പതിവായിരുന്നു. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളി വസിക്കുന്ന ഈശോയോടുള്ള അഗാധമായ സ്നേഹവും മാതൃഭക്തിയും മാതാപിതാക്കളിൽ നിന്ന് അദ്ദേഹം പഠിച്ചിരുന്നു. കിഴക്കൂടൻ കുഞ്ഞുമറിയതിനെ വളർത്തുവാനായിട്ടാണ് 8-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം വളർന്നു വന്നിരുന്നത്. പ്രായത്തിൽ വളർന്നു വരുന്തോറും ഒരു വൈദികനായി തീരുന്നതിനുള്ള അതിയായ ദാഹം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു പൂമൊട്ട് പോലെ വളർന്നു വന്നിരുന്നു. മാതാപിതാക്കളോടൊപ്പം തന്നെ വികാരിയച്ഛനും സമ്മതിക്കുകയും അങ്ങനെ തന്റെ വൈദികനാവാനുള്ള ആഗ്രഹം വളർന്ന് വളർന്ന് പൂവണിയുകയും ചെയ്തു. കാൻഡി സെമിനാരിയിലാണ് തന്റെ വൈദിക പഠനം നടത്തിയത്. ആദ്യം ഒരു നല്ല മനുഷ്യനാവുക, ഒരു നല്ല വൈദികനാവുക, ഒരു വിശുദ്ധനാവുക എന്ന ലക്ഷ്യത്തോടെയുള്ള പരിശീലനമാണ് സെമിനാരിയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചത്. 1907 ഡിസംബർ 21-നായിരുന്നു സെമിനാരിയിൽ നിന്ന് ജോണിന്റെ പൗരോഹിത്യ സ്വീകരണം. കാൻഡിയിൽ നിന്നും തിരിച്ച് വന്ന് സ്വന്തം ഇടവകയിൽ വെച്ച് നവപൂജാർപ്പണം ഏറ്റവും ആഘോഷമായി അദ്ദേഹം നടത്തി. 1907 ജനുവരി മാസത്തിൽ തന്നെ തൃശ്ശൂർ സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ ലത്തീൻ ഭാഷാ അധ്യാപകനായും ബോർഡിംഗ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായും നിയോഗിക്കപ്പെട്ടു. നവവൈദികൻ അധ്യാപകരിലും വിദ്യാർത്ഥികളിലും ക്രിസ്തുദായകനും ക്രിസ്തുവാഹകനുമായിരുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വൈദികനെക്കുറിച്ചുള്ള ഡിക്രിയിൽ ഇപ്രകാരം പറയുന്നു: ദൈവത്തിന്റെ രക്ഷാകര വചനം കൊണ്ട് വിശ്വാസികളുടെ സമൂഹം രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് എത്രയോ കാലം മുമ്പ് ഈ ദൃശ്യ സഭാത്മകമായ ചിന്തയോടും ബോധ്യത്തോടും കൂടി ദൈവജനത്തിന്റെ ഇടയിൽ പ്രവർത്തിച്ചിരുന്ന മധ്യവൈദികനായിരുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട ജോൺ കിഴക്കൂടൻ അച്ഛൻ. ഇടയനില്ലാത്ത ആടുകൾക്ക് വേണ്ടി ഇടവകകൾ പള്ളികൾ പണിയുക, ഒപ്പം സ്കൂളുകൾ തുടങ്ങുക, അങ്ങനെ വിശ്വാസ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും നാടിന്റെ നന്മയ്ക്കുമായി ഭഗീരഥ പ്രയത്നം തന്നെ നടത്തിയ വന്യവൈദികനായിരുന്നു നമ്മുടെ ജോൺ കിഴക്കൂടൻ അച്ഛൻ. നാടുനീളെ നന്മ ചെയ്ത് കടന്നുപോയ ബഹുമാനപ്പെട്ട സ്ഥാപക പിതാവിനെ വിശുദ്ധരുടെ നിരയിലേക്ക് ചേർക്കപ്പെടുന്നത് കാണുവാൻ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.